ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയും അതുപോലെ തന്നെ ആദർശും മറ്റുള്ളവരെല്ലാവരും വന്ന് ദേവയാനിയുടെ അവശത കണ്ടിങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേവയാനിയുടെ ഈ ഒരു ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, ഞാൻ അമ്മയ്ക്ക് രാവിലെ ചായ കൊടുത്തതായിരുന്നു, അത് അമ്മ കുടിച്ചില്ല എന്ന്. അപ്പം അമ്മ ചായ കുടിക്കാത്ത കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മനഃപൂർവ്വം അത് കുടിക്കാതിരുന്നതാ, നീ തന്ന ചായ രാവിലെ തന്നെ കുടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കുടിക്കാതിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് അന്നേരം ദേവയാനി പറയും, അത്രയൊക്കെ കിട്ടിയിട്ടും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല ദേവയാനിക്ക്, കിട്ടിയിട്ടും കിട്ടിയിട്ടും പഠിക്കില്ല എന്ന് എഴുതി ഉറപ്പിച്ചിറങ്ങിയിരിക്കുക. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനിയോട് പറഞ്ഞു, നീ ആരോടാ ഈ വാശി തീർക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നാളെ നിനക്കൊരു വയ്യാഴിക വന്നാലും നിന്നെ സഹായിക്കാൻ നിന്റെ മരുമകളായ നയനമോള് മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ പറയുമ്പോൾ, എനിക്ക് ആരുടെ സഹായം വേണ്ട, പ്രത്യേകിച്ച് ഇവളുടെ സഹായം എനിക്ക് ഒട്ടും വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ നയനെ ഇങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ അപമാനിക്കുക. അപ്പോൾ അജയൻ പറഞ്ഞു, ഏട്ടത്തി ആരാരുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഭാവിയിലേക്ക് അവരുടെ സഹായമായിരിക്കും നമ്മൾ സ്വീകരിക്കേണ്ടി വരുന്നത്, അത് ഏട്ടത്തി ഓർമ്മയിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞു. എനിക്ക് എന്ത് സംഭവിച്ചാലും ഇവളുടെ സഹായം ഞാൻ തേടില്ലെന്നും പറഞ്ഞായി അന്നേരത്തേക്കും നമ്മുടെ ദേവയാനി. അപ്പോൾ ഇനി ഇതിൻ്റെ പേരിൽ ഒരു തർക്കത്തിൻ്റെ ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അന്നേരം പറഞ്ഞു, എന്തായാലും അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ശരിയാവില്ലെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എങ്ങോട്ടും വരുന്നില്ലെന്ന്, എനിക്കൊരു ഹോസ്പിറ്റലിലും പോകണ്ടെന്നും പറഞ്ഞുകൊണ്ടായി ദേവയാനി. അങ്ങനെ അതും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ഇതായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് ആ വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ളൊരു രീതിയിലാണ് ഇവരിയ്ക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മുടെ നവ്യ റൂമിലിരുന്ന് അഭിയോട് സംസാരിക്കുവാണ്, ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചതാണെന്നറിയാവോ നീ എൻ്റെ കൂടെ ഒന്ന് വരാൻ, അല്ലെങ്കിൽ നിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വരുന്നതൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇപ്പം ആ ഒരു സ്വപ്നമാണ് സഫലമാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് പാവം നവ്യ അവിടെ ഇരുന്ന് ഇങ്ങനെ സ്വപ്നങ്ങൾ ഇങ്ങനെ നെയ്ത് കൂട്ടി ഇതെല്ലാം അഭിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അഭിയോട് ഇത് പറയുന്നത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, ദേ മോളെ ഞാൻ പറഞ്ഞില്ലേ ഇനി അങ്ങോട്ട് ഒരിക്കലും പഴയ അഭിയായി ഞാൻ മാറില്ലെന്ന്, നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ഉത്തമനായ ഒരു ഭർത്താവായിട്ട് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യെ പറഞ്ഞങ്ങ് വശീകരിച്ചങ്ങ് നിർത്തിയിരിക്കുക. അങ്ങനെ അതും പറഞ്ഞതേ നമ്മുടെ അഭിയും നവ്യയും കൂടെ വേഗം റെഡിയാക്കാം, നമുക്ക് വീട്ടിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അവിടെ വീട്ടിൽ പോകാൻ വേണ്ടി ഇവർ തയ്യാറെടുക്കുന്നു. പിന്നെ നമ്മുടെ നവ്യ പെട്ടെന്ന് തന്നെ റെഡിയാവുകയാണ്. ജലജയ്ക്ക് അരികിലേക്ക് മകൻ ചെന്ന് ഇപ്പം റൂമിൽ നടന്ന കാര്യങ്ങൾ എ ടു ഇസഡ് അമ്മയോട് പറഞ്ഞേൽപ്പിക്കുക. ഭാര്യയെ സോപ്പിട്ടതും ഭാര്യയോട് പറഞ്ഞതും ഭാര്യ ഇതെല്ലാം വിശ്വസിച്ചതും ഇതൊക്കെ. അപ്പം ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, നീ ഇനി ബാക്കി കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ നീക്കാൻ പറഞ്ഞുകൊണ്ടിങ്ങനെ അമ്മ പറയണു. അതെല്ലാം കഴിഞ്ഞ് ഈ അനാമികയും അതുപോലെ തന്നെ അമ്മയും കൂടി പുറത്തു പോയി അച്ഛൻ കൊടുത്തുവിട്ട സാധനങ്ങളുമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണല്ലോ. അങ്ങനെ തിരിച്ചു വന്ന സമയം ഇവരുടെ കയ്യിൽ ആ വിഷം അതിങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് രണ്ടെണ്ണങ്ങളുടെ മുറിയിലിരുന്ന് പ്ലാൻ ചെയ്യുവാണ്, നമ്മളെ ചതിച്ചതിന് അവൾക്കിട്ടുള്ള പണി ഇതേ ഇതാണ്, അടിക്ക് തിരിച്ചടി, ഇനി അവൾ തല പൊക്കരുത് മോളെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അമ്മയും മോളും കൂടെ ഇരുന്ന് പറയുന്നു. എന്നിട്ട് അമ്മയോട് മോള് പറയുകയാണ്, ഇനി അവൾ തല പൊക്കില്ല അമ്മേ, ഇത് അവളുടെ അവസാനത്തെ പൊക്കലായിരിക്കും, അവളവളുടെ കുഞ്ഞിനെയും കലക്കി കളഞ്ഞ് അവൾ ഇതിലെ നടക്കും തേരാപ്പാര, അത് നമ്മൾ കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഭയങ്കരമായിട്ട് നമ്മുടെ രേവതിക്കും വാശി അങ്ങ് കയറി. അവളുമാരങ്ങോട്ട് കിടന്ന തുള്ളട്ടെ മോളെ, അവളുമാരെ നിർത്തുന്നിടത്തുനിന്ന് നമ്മൾ തുടങ്ങും, നീ നോക്കിക്കോ, തീർച്ചയായിട്ടും അവൾക്കിട്ടുള്ള പണി നമ്മൾ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനാമികയും ഭയങ്കര വാശിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇവളുമാർ ഈ ചതിക്കുഴി ഒരുക്കാൻ പോകുന്നതൊന്നും അറിയില്ല. ഇപ്പം ഈ ഒരു കാര്യം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിക്കിപ്പോൾ കുറച്ച് ക്ഷീണവും തളർച്ചയും വയ്യാഴികകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീണ്ടും ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ദേവയാനിക്കിപ്പോൾ ക്ഷീണവും തളർച്ചയും വയ്യാഴികയൊക്കെ ഉള്ളത് കൊണ്ട് രാത്രി നേരങ്ങളിൽ ദേവയാനി പാല് കുടിക്കും. അപ്പോൾ ദേവയാനിക്ക് പാല് കൊടുത്തു കഴിയുമ്പോൾ ദേവയാനിക്ക്, അതായത് നവ്യയ്ക്ക് കലർത്തി വെച്ചിരിക്കുന്ന പാലിലാണല്ലോ ഇവളുമാർ വിഷം കലർത്തുന്നത്, കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ദേവയാനിയുടെ കൈകളിലേക്ക് എത്തും. ദേവയാനി ആ വിഷം കലർന്ന പാലും കുടിക്കും. ദേവയാനി ആ പാല് കുടിച്ചാലോ, ദേവയാനി ദേ രണ്ടാഴ്ച കിടന്ന കിടപ്പ് അവിടെ കിടക്കും. അങ്ങനെ കിടക്കുമ്പോൾ ദേവയാനിയെ സഹായിക്കാനും ദേവയെ ദേവ ദേവയാനിയെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും നമ്മുടെ നയന തന്നെ വേണ്ടി വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ദേവയാനിയുടെ അഹങ്കാരം പാടേ തീരും. ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്, അതിന് യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയുള്ള കരുക്കളാണ് ഇപ്പോഴേ അവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു സംശയമില്ലാതെയാണ് ആ കഥ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഉറപ്പായിട്ടും അത് അങ്ങനെ തന്നെ സംഭവിക്കും. എന്തായാലും ഈ നയനയോടുള്ള നമ്മുടെ ദേവയാനിയുടെ പകയും വിദ്വേഷവും ഒക്കെ മാറ്റാൻ അയ്യപ്പസ്വാമിയായിട്ട് തന്നെ ഒരു വഴി ഒരുക്കിയതാവാം ഒരു പക്ഷേ. അല്ലെങ്കിൽ അതിനൊരു നിയോഗമായിട്ട് ഈ പറയുന്ന അനാമികയെയും അമ്മയെയും അയ്യപ്പസ്വാമി തന്നെ നിയോഗിച്ചതും ആകാം. ഏതായാലും നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇനി നമ്മുടെ കൺമുന്നിൽ കാണാൻ പോണത്. ഏതായാലും തൽക്കാലം ഇപ്പോൾ അമ്മയും മോളും കൂടി ചേർന്നിട്ട് ദേ നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കണം, അവളുടെ അഹങ്കാരം തീർക്കണം, ഇനി അവൾ നമ്മളുടെ നേരെ ചലിക്കരുത്, ഇതൊക്കെ പറഞ്ഞ് പ്ലാൻ ഒരുക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയത്താണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പുറത്തു പോകുന്ന പോകുന്നതെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പൂജാരിയെ തിരുമേനി ആരെയോ കാണാൻ പോയി. അങ്ങനെ കാണാൻ പോയിട്ട് അവർ തിരിച്ച് കയറി വന്നു. തിരിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശും നയനയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ പോയിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഇവരെ കണ്ടു, എവിടെ പോയതായിരുന്നു ചോദിച്ചു. ഞങ്ങൾ ഇന്ന അടുത്ത് പോയതായിരുന്നു എന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പൂജാരിയെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് രണ്ടു പേർക്കും ജനിക്കാൻ പോകുന്നത് രണ്ട് കുഞ്ഞുങ്ങളാണ്, രണ്ട് സന്താന ഭാഗ്യം നിങ്ങൾക്കുണ്ട് എന്നാണ് ആ സ്വാമി ഞങ്ങളോട് പറഞ്ഞതെന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറയാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, വ്രതശുദ്ധിയും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് അതൊരിക്കലും താമസിക്കരുത്, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശം നയനെ ഇങ്ങനെ നോക്കുന്നു. ഏതായാലും ഇപ്പോൾ ഇപ്പോൾ വ്രതത്തിലും കാര്യത്തിലൊക്കെ അല്ലേ മുത്തശ്ശ, ഇതൊക്കെ കഴിയട്ടെ ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവരിതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശനോടും മുത്തശ്ശിയോടും കഴിക്കാൻ വേണമെന്നൊക്കെ ചോദിച്ചു, കുടിക്കാൻ വേണമെന്നൊക്കെ ചോദിച്ചു നമ്മുടെ നയന. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇവരങ്ങകത്തേക്ക് കയറി പോയിട്ടോ. ഈ സമയത്ത് അവിടെ അനാമികയും അതുപോലെ തന്നെ നയനയും അനാമികയും അമ്മയും നയനയെയും നവ്യയെയും ഒരുമിച്ച് തീർക്കാൻ, അതായത് നവ്യയ്ക്ക് കൊടുക്കുന്ന വിഷം കലർത്തിയ പാല് നയനയാണ് കൊടുത്തതെന്ന് വരുത്തി തീർക്കുക. ഇതാണ് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ പ്ലാൻ ചെയ്തും പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഈ സമയത്ത് അമ്പലത്തിൽ പോയിട്ട് വന്ന് മാലയിട്ട് എല്ലാവരും വ്രതശുദ്ധിയോട് കൂടി ഇരിക്കുന്ന സമയം വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാന് വേണ്ടുന്ന പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ നടത്തി അവിടെ മാലയിട്ടിരിക്കുന്ന അയ്യപ്പന്മാരെ ഭജിച്ചും അല്ലെങ്കിൽ അവർക്ക് ഓരോന്നൊക്കെ ചെയ്തു കൊടുത്തും കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും നിർബന്ധം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞത് അത് ചെയ്യാൻ ഏറ്റവും നിയോഗിക്കപ്പെട്ട ആൾ അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ അത് നയനമോളാണ്. അപ്പോൾ നയനമോൾ അത് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ നയനമോൾ അത് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നയനയാണെങ്കിൽ ആദ്യം അതിനെ എതിർത്തു, അത് അമ്മ ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മയല്ലേ ഇതിങ്ങനെയൊക്കെ നേർന്നത്, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയും ചെയ്യട്ടെ ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് നയന പറയുമ്പോൾ ഒരിക്കലും ദേവയാനിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കരുത്, ദേവയാനി ഒരിക്കലും നല്ല മനസ്സോടുകൂടിയല്ല ഇതൊന്നും ചെയ്തിരിക്കുന്നത്, ഇപ്പം ഈ മാല ഇടിയിച്ചത് പോലും നല്ല മനസ്സോടുകൂടിയൊന്നും അല്ല, അതുകൊണ്ട് മോള് തന്നെ ഇത് ചെയ്താൽ മതി, മോള് ചെയ്താൽ മാത്രമേ അതിന് ഭഗവാനും ഇഷ്ടമാവുള്ളൂ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ മുത്തശ്ശൻ ചെയ്യിക്കുക. എന്നിട്ട് പിന്നെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി എല്ലാവരെയും വിളിച്ചു വരുത്തി വിളക്ക് കത്തിച്ച് പൂജയും കാര്യങ്ങളും ഒക്കെ നടന്ന് നടത്തി ഇതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ അയ്യപ്പന്മാരെയെല്ലാം നമ്മുടെ നയന തന്നെ ആരതി ഒഴിയുക. അങ്ങനെ നയന ആരതി ഒഴിഞ്ഞ് എല്ലാം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്കും അമ്മയ്ക്കും അങ്ങോട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുവാണ്. എല്ലാ രീതിയിലും നയനയ്ക്കും ആദർശിനും ഈ സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കുന്നത് കാണുമ്പം അവളുമാർക്ക് അങ്ങ് തീരെ സഹിക്കുന്നില്ല. ദേവയാനി ഇപ്പോൾ ഒരു മൂലയ്ക്ക് അങ്ങ് ഒതുങ്ങിയേക്കുവാ. കാരണം ദേവയാനിക്ക് ഇപ്പോൾ തീരെ പറ്റത്തില്ല, പഴയതുപോലെ ഒച്ചയെടുക്കാൻ പോലും പറ്റുന്നില്ല, നാവ് പോലും അടക്കി കളഞ്ഞു നമ്മുടെ അയ്യപ്പസ്വാമി. അപ്പോൾ ഇത്രയും നാളും കിടന്ന് വേഷം കെട്ടി ആടിയതിനൊക്കെ ദേവയാനിക്കൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊന്നും അറിയാതെ വീണ്ടും നയനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് ജാനകിയും അതുപോലെ ജലജയും അനാമികയും അനാമികയുടെ അമ്മയും എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും അനന്തപുരി തറവാട്ടിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും ആ കുടുംബത്തിലെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാൾ നയനയാണെന്ന് വീണ്ടും വീണ്ടും മുത്തശ്ശൻ പറയുകയും ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ നയനയ്ക്ക് ഇതിപ്പോൾ നല്ല കാലമായി തുടങ്ങി. ദേവയാനി തന്നെ ഇനി ഒരു പക്ഷേ ഇവരുടെ ജീവിതം പച്ച പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കും. കാരണം ദേവയാനിയെ തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടാവില്ല. വിഷം കൊടുക്കാനേ അനാമിക മോളുള്ളൂ. അത് പരിചരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധി കാണാനോ അനാമിക മോൾ ഉണ്ടാവില്ല. അനാമിക മോൾക്ക് അതിനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ടാട്ടോ നമ്മുടെ ഇനിയും അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. പിന്നെ ദേവയാനി പാല് കുടിക്കുന്നതും കാര്യങ്ങളും ഒക്കെ നാളെയോ മറ്റന്നാളോ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ എന്തായാലും ആ ഒരു വിശേഷം നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഉറച്ച വിശ്വാസം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you. See again. Take care. Bye bye. Good night.